ഭൂനിയമ ഭേദഗതിയിൽ ഒപ്പുവയ്ക്കാത്ത ഗവർണറുടെ നടപടിയിൽ പ്രതിഷേധിച്ച് ജനുവരി 9-ന് ഇടുക്കി ജില്ലയിൽ LDF ഹർത്താലിന് ആഹ്വാനം ചെയ്തു. അതേ ദിവസം ഇടുക്കി ജില്ലാ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ക്ഷേമ പദ്ധതിയായ കാരുണ്യത്തിന്റെ ഉദ്ഘാടനം തൊടുപുഴയിൽ ഗവർണർ നിർവഹിക്കും. ഹർത്താൽ ദിവസം ഇടുക്കി ജില്ലയിലെ പരിപാടികളിൽ പങ്കെടുക്കാനുള്ള ഗവർണറുടെ നടപടി ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് LDF നേതാക്കൾ പറഞ്ഞു. പരിപാടിയിൽ പങ്കെടുക്കുന്ന ഗവർണറുടെയും ക്ഷണിച്ച വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും നടപടി പ്രതിഷേധാർഹമാണ്. ഇരുകൂട്ടരും തീരുമാനം പിൻവലിക്കണമെന്നും LDF നേതാക്കൾ ആവശ്യപ്പെട്ടു.
സംസ്ഥാന നിയമസഭ ഏകകണ്ഠമായി പാസാക്കിയ 960-ലെ ഭൂപതിവ് ഭേദഗതി നിയമത്തിന് അംഗീകാരം നൽകുവാൻ സംസ്ഥാന ഗവർണർ ഇതുവരെ തയ്യാറായിട്ടില്ല. ഗവർണറുടെ ഈ ജനാധിപത്യ വിരുദ്ധമായ നിലപാടിനെതിരെ 9-ാം തീയതി രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുവാൻ LDFന്റെ ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചിരുന്നു. 10,000-ത്തോളം ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള മാർച്ചാണ് തീരുമാനിച്ചത്. അന്നേ ദിവസം തൊടുപുഴയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ തോന്നുന്നു അവാർഡ് ദാന ചടങ്ങിന് അദ്ദേഹം ഡേറ്റ് കൊടുത്തു. അപ്പോൾ ഇവിടെ നിന്ന് ജനങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതിനുള്ള ജനങ്ങൾ അങ്ങോട്ടേക്ക് മാർച്ച് ചെയ്യുമ്പോൾ അവിടെ നിന്ന് ഗവർണർ തൊടുപുഴയിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വരുന്നത്.
നിയമസഭയിൽ നയപ്രഖ്യാപന പ്രസംഗം നടത്തുമെന്ന് governor arifmuhammedkhan. ഗവർണറും സർക്കാരും തമ്മിൽ പ്രശ്നമുണ്ടെന്ന് ആരാണ് പറയുന്നത്? അത്തരത്തിലൊരു പ്രശ്നവുമില്ല. കഴിഞ്ഞ ദിവസം പോലും ബില്ലുകൾ ഒപ്പിട്ടത് കണ്ടതല്ലേയെന്നും അദ്ദേഹം ചോദിച്ചു.
I do not know. Why do you say that?